ഇത് അവർ ക്ലീൻ ചെയ്ത് ഈ കറി വെക്കണമെന്ന് ഞാൻ അവരോട് ചോദിച്ചു. എൻ്റെ കാലിൻ്റെ അകത്തൊക്കെ മാംസമുള്ളതാണ്. ക്ലീൻ ചെയ്യിക്കണ്ട.
ഇതിൻ്റെ കാലൊക്കെ തല്ലി പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ മാംസം എടുക്കണം.
2 D X A N I K A. ജനല് വാതില്.
ഇത് ഇതിൻ്റെ കാല് തല്ലി പൊട്ടിച്ചതാണ്. ഇതിൽ തേച്ച് പിടിപ്പിക്കാനുള്ള മസാല ഉണ്ടാക്കാം. 1.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് അതിടാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. 1 സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് മീനിൽ തേക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇത് ഈ മീനിൽ തേക്കാം.
ഇതൊരു 10 മിനിറ്റ് നേരം വയ്ക്കാം. ഈ ഉപ്പുമുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ. മൂടി വയ്ക്കാം.
കൊഞ്ച് പൊള്ളിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക്
സവോള എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലി ഇല, പിന്നെ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അരിഞ്ഞെടുക്കാം. 4 ഈർക്കിലെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓല കളഞ്ഞെടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കണേ. വറുത്തെടുക്കുമ്പോൾ ഇത് ചുരുളും, പിന്നെ വളഞ്ഞു വരും. അപ്പോൾ ഇതൊന്ന് ഈർക്കിൽ കുത്തിയിട്ട് നിർത്തി നിർത്താം. ഇതേപോലെ കുത്തി നിർത്താം, ഈർക്കിൽ കുത്താം. എല്ലാതും ഇതുപോലെ കുത്തിയെടുക്കാം. എല്ലാതും ഈർക്കിൽ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വറക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. മറിച്ചിടാം. ഇത് വറവായിട്ടുണ്ട്. ഇതെടുക്കാം കേട്ടോ. ഓഫ് ചെയ്ത് മാറ്റാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് പച്ചമുളക് അരിഞ്ഞത് ഇടാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ മൂത്തുണ്ട്. ഇനി അതിലേക്ക് സവാള അരിഞ്ഞതിടാം. ചെറുള്ളി അരിഞ്ഞതിടാം.
ഇതൊന്ന് വാടട്ടെ. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കുറച്ചിട്ടാൽ മതി, ഒരു മുക്കാൽ സ്പൂണൊക്കെ ഇട്ടാൽ മതി മുളക് പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് ഗരം മസാലപ്പൊടി ഇടാം, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. ഈ മസാലയിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഇനി ഇതിലേക്ക് മല്ലിയില അരിഞ്ഞതിടാം. ഇത് ഓഫ് ചെയ്യാം. ഒരു വാഴയില മുറിച്ച് അത് കഴുകി വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ ഈ മസാലയൊക്കെ വെച്ച് പൊതിഞ്ഞെടുക്കാം. മസാല ആദ്യം ഇടാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയിൽ പകുതി ഇടാം, ബാക്കി പകുതി ലാസ്റ്റ് ഇടാം. മീൻ ഇതിലേക്ക് വയ്ക്കാം. ഈർക്കിൽ ഊരിയെടുക്കാം കേട്ടോ. ഈ മീൻ വറുത്തതിലുള്ള മസാലയില്ലേ ബാക്കിയുള്ളത് അതൊക്കെ ഇതിലിടാം. ഇനി ഇതിൻ്റെ മീതെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ അത് ഇടാം. ഇനി ഇതിൻ്റെ മീതെ തക്കാളി അരിഞ്ഞത് വയ്ക്കാം. ഇത് പൊതിയാം. വാഴയുടെ പോള ചീന്തി അതുകൊണ്ടാണ് കെട്ടുന്നത് കേട്ടോ. ഇതിൽ സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാം.
ഒന്ന് മൂടി വയ്ക്കാം. ഇത് നല്ലപോലെ ചൂടായതിന് ശേഷം തീയൊന്ന് കുറച്ചിടാം. എന്നിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ചിടാം. ഇതൊന്ന് തുറന്ന് മറിച്ചിടാം. നമുക്കിത് എടുക്കാം, ഓഫ് ചെയ്യാം. ഇതിലെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്.